Praise Lord. Hallelujah. അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരാ, അവന്റെ സ്നേഹമറിഞ്ഞവർ പ്രശോഭിതരാ. അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരാ, അവന്റെ സ്നേഹമറിഞ്ഞവർ പ്രശോഭിതരായി. അവരുടെ മുഖം ലജ്ജിച്ചില്ല, അവരുടെ മനം ക്ഷീണിച്ചില്ല. അവരുടെ മുഖം ലജ്ജിച്ചില്ല, അവരുടെ മനം ക്ഷീണിച്ചില്ല. Hallelujah. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പുതിയ പ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം വീണ്ടും ദൈവവചനവുമായി ആയിരിക്കുവാൻ ദൈവം എനിക്ക് തന്ന നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഹോപ്പ്ഫുൾ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ നമ്മുടെ ചിന്തയ്ക്കായി സങ്കീർത്തനം, ഹല്ലേലൂയ, 34-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. Hallelujah. Praise the Lord. നമ്മൾ പലപ്പോഴും, ഹല്ലേലൂയ, മാനുഷിക മുഖത്തേക്ക് നോക്കിയാൽ നമ്മൾ ലജ്ജിച്ചു പോകും. എന്നാൽ ഹല്ലേലൂയ, ഈ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു വ്യക്തി പോലും, ഹല്ലേലൂയ, എങ്ങും ലജ്ജിച്ചു പോയിട്ടില്ല. ഹല്ലേലൂയ. അവരുടെ മുഖം എന്നും പ്രകാശമായിരിക്കുവാൻ ദൈവം ഇടയാക്കും. ഹല്ലേലൂയ. ദൈവം അതിനായി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഹല്ലേലൂയ. നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ, നമ്മുടെ കഷ്ടതയുടെ വേളകളിൽ, നമ്മുടെ ഹല്ലേലൂയ ഏതവസ്ഥയിലും കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആരും നിരാശരാകേണ്ട. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ്, ഹല്ലേലൂയ, ആശ്വാസദായകനായി, ഹല്ലേലൂയ, നമ്മളോട് കൂടെയുള്ളത് കൊണ്ട് അവങ്കിലേക്ക് നോക്കി, ഹല്ലേലൂയ, ധൈര്യത്തോടെ, ഹല്ലേലൂയ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ആയിരിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. Hallelujah. Praise Jesus. Amen. God bless you.